കൂട്ടിക്കൽ ആശ്രയ ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും ഈരാറ്റുപേട്ട സി ആൻഡ് എൻ സ്പെഷ്യൽ ക്ലിനിക്കിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഓർത്തോ, ഇ എൻ ടി വിഭാഗങ്ങളുടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ ഏഴു വർഷക്കാലമായി കൂട്ടിക്കൽ കേന്ദ്രീകരിച്ച് ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് അശരണർക്കും ആലംബഹീനർക്കും ആശ്രയമാകുക എന്ന ലക്ഷ്യത്തോടെയാണ് സൊസൈറ്റിയുടെ പ്രവർത്തനം നടത്തുന്നത്. ഇത് കൂടാതെ സൗജന്യ നിരക്കിൽ ആംബുലൻസ് സർവീസും നടത്തി വരുന്നു. അർഹതപ്പെട്ട രോഗികൾക്കും സാധുക്കളായവർക്കും മരണാനന്തര സർവീസും തികച്ചും സൗജന്യമാണ്. കോവിഡ് കാലത്തും പ്രളയ സമയത്തും നാടിനൊന്നാകെ പ്രയോജനപ്പെടുത്തുന്ന രീതിയിലാണ് പ്രവർത്തനം ഏകോപിപ്പിച്ചത്. കാലപ്പഴക്കം ചെന്ന ആംബുലൻസിന് പകരം മറ്റൊരു ആംബുലൻസ് വാങ്ങുവാനുള്ള പ്രവർത്തനം മുന്നോട്ട് പോകുകയാണ്. താമസിക്കാതെ ഇത് നാടിന് സമർപ്പിക്കും. സേവന പ്രവർത്തനങ്ങളുടെ പ്രാരംഭഘട്ടത്തിൽ wheel chair, walker, air bed, water bed, രോഗികൾക്കുള്ള കട്ടിൽ മുതലായവ സൗജന്യമായി നൽകിയിരുന്നു. എന്നാൽ പ്രളയത്തിൽ കുറെ സാധനങ്ങൾ നഷ്ടപ്പെടുകയും ബാക്കിയുള്ളവ ഉപയോഗശൂന്യമാകുകയും ചെയ്തു. തുടർന്ന് ഈ സേവനങ്ങൾ നൽകുന്നതിനായി സുമനസുകളിൽ നിന്ന് സാധന സാമഗ്രികൾ സമാഹരിച്ചു വരികയാണ്. ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്കും ആഹാര സാധനങ്ങളുടെ കിറ്റ്, രോഗികൾക്ക് സൗജന്യ മരുന്ന് വിതരണം, കിഡ്നി രോഗികൾക്ക് ഡയാലിസിസ് കിറ്റ് തുടങ്ങിയ സേവനങ്ങൾ വിപുലപ്പെടുത്തുവാനുള്ള ക്രമീകരണ പ്രവർത്തനങ്ങളും നടന്നു വരികയാണെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കൂട്ടിക്കൽ കേന്ദ്രമാക്കി കഴിഞ്ഞ ഏഴ് വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആശ്രയ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഇരുപത്തി ആറാം തീയതി ഈ ഞായറാഴ്ച മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെയാണ് ക്യാമ്പ് നടത്തപ്പെടുന്നത്. Erattupetta C and N speciality ക്ലിനിക്കും അതിൻ്റെ ഓർത്തോ വിഭാഗവും അതുപോലെ തന്നെ ഇ എൻ ടിയും ചേർന്നുകൊണ്ട് ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഡോക്ടർ പോൾ ബാബു, ഡോക്ടർ ശ്വേത മേരി സാബു എന്നിവരുടെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ ടീമുകളാണ് ഈ പ്രോഗ്രാം ഇന്ന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏഴ് വർഷ കാലഘട്ടമായി കൂട്ടിക്കൽ കേന്ദ്രമാക്കി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റ് വിവിധ സേവന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പുകൾ, ആംബുലൻസിൻ്റെ സേവനങ്ങൾ, അതുപോലെ ജീവകാരുണ്യ മേഖലകളിലെ സജീവ സാന്നിധ്യമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും.
ക്യാമ്പിന്റെ ഉദ്ഘാടനം ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ആശ്രയ ബിൽഡിംഗിൽ കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജോയ് ജോസ് ഉദ്ഘാടനം ചെയ്യും. അയൂബ് ഖാൻ കാസിം അധ്യക്ഷത വഹിക്കും. Doctor K C Cherian, doctor Paul Babu, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സൗമ്യ ഷമീർ, ജെസ്സി ജോസ്, ജിയാഷ് കരീം, ഷമീർ ഖാൻ, അയൂബ് ഖാൻ കട്ടപ്ലാക്കൽ, ഷാഹുൽ പാറക്കൽ തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് പ്രശസ്ത ortho surgeon doctor Paul Babu, E N T വിദഗ്ധ ഡോക്ടർ ശ്വേത മേരി സാബു തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകും.
ട്രസ്റ്റ് ഇതിനു മുമ്പും ഇതുപോലെ സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ ഏഴ് വർഷമായി നടത്തിക്കൊണ്ട് ഇരിക്കുകയാണ്.
അതിന് മുന്നേ അതുപോലെ തന്നെയാണ് ഈ പ്രാവശ്യവും നമ്മൾ ഈ സൗജന്യമായി മെഡിക്കൽ ക്യാമ്പ് നടത്താൻ തീരുമാനിച്ചത്. ഇതിന് ശേഷം നമ്മൾ ആശ്രയ പല രീതിയിലുള്ള സാമൂഹിക പ്രവർത്തനങ്ങളിലോട്ട് ഇറങ്ങിത്തിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിലെല്ലാം എല്ലാവരുടെയും സഹായവും സഹകരണവും ഞങ്ങൾ ആവശ്യപ്പെടുക.
നമ്മുടെ ഈ ഈ നടന്നു വരുന്ന ഈ പ്രോഗ്രാമിനെ കുറിച്ച് നമ്മുടെ ചെയർമാനും കൺവീനറും വിശദീകരിച്ചു. നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളാണ് അവർ പറഞ്ഞത്. കാരണം നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി നമ്മൾ കൂട്ടിക്കൽ, കൊക്കയാർ മേഖലകളിൽ, കാരണം ഈ മേഖലകളുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ പിന്നെ പിന്നോക്കം നിൽക്കുന്ന ഒരു മേഖലകളാണ്. ഈ മേഖലകളിൽ പാവങ്ങളെ സഹായിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ ആശ്രയ ഇതിനെ ചാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം.
ആദ്യം ബുക്ക് ചെയ്യുന്ന നൂറ് പേർക്ക് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ ചെലവിൽ വരുന്ന അസ്ഥികളുടെ ബലപരിശോധന ടെസ്റ്റ് സൗജന്യമായിരിക്കും. മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ അയൂബ് ഖാൻ കാസിം, ജിയാഷ് കരീം, ഫരീദ് ഖാൻ, ഷാഹുൽ പാർക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടികൾക്ക് P H F Khaneefa, K H Thoufeeq, Anwar Deen, P A Ashraf, Shaji Vattakathara, P M Thaha, K B Ismail, Nasar Olikkappara, Nasar Puthuparambil, Mujeeb Rahman, M I Abdul Salam തുടങ്ങിയവർ നേതൃത്വം നൽകും. News bureau, Mundakayam.